ഇരട്ടയാറിൽ കാണാതായ കുട്ടികൾക്ക് കുട്ടികൾക്കായുള്ള തിരച്ചിൽ രണ്ടാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കുട്ടികളെ കാണാതായ ഇരട്ടയാർ ടണൽ പരിസരത്തും ഒപ്പം തന്നെ അഞ്ചുരുളി ജലാശയത്തിലുമാണ് തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടും സ്കൂബ ടീമിന്റെയും നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തി വരുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി നിജിലും ഒപ്പം തന്നെ അജിതയും തത്സമയം നമ്മോടൊപ്പം ചേരുകയാണ്. ആദ്യം അജിതയിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അജിത, ആ കുട്ടികളെ കാണാതായ ഇരട്ടയാർ ടണൽ പരിസരത്താണ് ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് അറിയാൻ കഴിയുന്നു. സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ ഇറങ്ങിയുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടത്തി വരുന്നത്.
ചേച്ചി ചേച്ചി മാറിക്കോ.
അഞ്ചുരുളി ജലാശയത്തിനൊപ്പം തന്നെ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ കഴിയും. നിലവിലിപ്പോൾ ഇരട്ടയാർ ടണൽ പരിസരത്തെ പരിശോധന എത്രത്തോളമാണ്?
ടണൽ പരിസരത്തേക്ക് പോകുന്ന പരിസരത്താണ് കുട്ടികൾ ടണൽ പരിസരത്ത് നിന്ന് ഇത്ര ഒരു പത്ത് മുന്നൂറ് മീറ്റർ മാറിയാണ് അവർ കുളിക്കാൻ ഇറങ്ങിയത്. അപ്പൊ അവർ കുളിക്കാൻ ഇറങ്ങിയ സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഇവിടെ അവരുടെ കുട്ടികളുടെ ഡ്രസ്സും സാധനങ്ങളൊക്കെ കാണുന്ന സ്ഥലത്ത് തന്നെയാണ് ടീം ഇറങ്ങിയിരിക്കുന്നത്. ഉപയോഗിച്ച് അവർക്കൊരു സേഫ്റ്റി ഉപയോഗിച്ച് നല്ല ആഴമാണ് ഈ സ്ഥലത്ത് തന്നെ ാനുള്ള സാധ്യത ആഴമുണ്ട്. രണ്ട് മൂന്ന് ആൾ രണ്ടാഴ്ച ആൾ താഴ്ചയുണ്ട് ഈ ആറിന്. അതുകൊണ്ട് തന്നെ അവിടെ മുങ്ങിത്താഴാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്നുള്ള ഒരു രീതിയിൽ കുട്ടികളുടെ ചെരുപ്പും ഡ്രസ്സുകളും കിടന്ന സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ ആദ്യമായിട്ട് തെരച്ചിലിന് ഇറങ്ങിയിരിക്കുന്നത്. അല്പം മുമ്പാണ് ഇവിടെ നിന്ന് സ്കൂബ ടീം ഇറങ്ങിയിരിക്കുന്നത്. കട്ടപ്പന, തൊടുപുഴ, കോതമംഗലം, idukki എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം അംഗങ്ങൾ ജോയിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുണ്ട്. അതോടൊപ്പം തന്നെ village officer, Erattayar village officer C P K തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവിടെ നാട്ടുകാരും ഒക്കെ എത്തിയിരുന്നു. അപ്പോൾ അവരവിടെ മുങ്ങിക്കൊണ്ട് ഈ കുട്ടികൾ ഇറങ്ങിയ സ്ഥലത്ത് തന്നെ അവിടെ തന്നെ കാൽ വഴുതി അപ്പോൾ തന്നെ വീണത് അവിടെ നല്ല ആഴമുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്കൂബ ടീമിന്റെ assistant station Thodupuzha assistant station മാസ്റ്ററായ ജാഫർ ഖാന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവിധ സജ്ജീകരണങ്ങളോടും കൂടി ഇവിടെ നിന്നും തെരച്ചിൽ ആരംഭിച്ചു. അതിനുശേഷമാണ് പത്ത് മുന്നൂറ് മീറ്റർ അകലേക്കുള്ള നമ്മുടെ ടണൽ ഭാഗത്തേക്കാണ് അവരിപ്പോൾ പോകുന്നത്. ഇവിടെ ഇവിടെ മുതൽ തെരച്ചിൽ തുടങ്ങിയ ശേഷം ടണൽ ഭാഗത്തേക്ക് പോവുകയും അവിടെ ചെന്നതിന് ശേഷം നൈട്രോൺ ഒക്കെ ഉപയോഗിച്ചുള്ള ടണലിനുള്ളിൽ കൂടി കടത്തിവിട്ടുള്ള ഒരു ശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആളുകളൊക്കെ കൂടിയിരുന്നു. അതോടൊപ്പം തന്നെ വളരെ ആഴമുള്ളതാണ് ഈ പുഴയെക്കുറിച്ചും ഈ ആറിന്റെ വീടിന്റെ പരിസരത്ത് താമസിക്കുന്നവരൊക്കെ തന്നെയും പറയുന്നത് ഇവിടെ വളരെ ആഴവും അതുപോലെ തന്നെ വളരെ തണുപ്പേറിയ കുട്ടികൾ ഇറങ്ങിയ ഉടനെ തന്നെ താഴോട്ട് വീഴാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള പരിശോധനയാണ് നടത്തുന്നത്. നീതു,
അജിത, ഒപ്പം തന്നെ ഇപ്പോൾ സ്കൂബ ടീം ടണലിനുള്ളിലേക്ക് പ്രവേശിച്ചുള്ള പരിശോധന നടത്തുവാനുള്ള നടപടികൾ എന്തെങ്കിലും ആയിട്ടുണ്ടോ?
വ്യക്തമല്ല ഷിബിൻ?
നിലവിലിപ്പോൾ ടണലിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടുള്ള പരിശോധന തുടങ്ങിയിട്ടുണ്ടോ?
Scuba team?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഇപ്പൊ കുട്ടികൾ ഇറങ്ങിയ ഒരു സ്ഥലത്ത് നിന്നും സ്ഥലത്ത് പരിശോധനയ്ക്ക് ശേഷം ഉടൻ തന്നെ തുടർന്ന് തന്നെ ടണൽ പരിസരത്തേക്കാണ് പോകുന്നത്. ടണലിനുള്ളിൽ കയറി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് എല്ലാ സജ്ജീകരണവുമായിട്ടാണ് ഇവിടുത്തെ ഒരു ഈ അതായത് ഈ ആളുകൾ ഇവിടെ പ്രാദേശികമായ ആളുകൾ രണ്ടു മൂന്ന് തവണ ഇവിടെ തെരച്ചിൽ നടത്തിയിരുന്നു. എങ്കിൽ പോലും കുട്ടികൾ ചെളിയിലാണ്ട് പോയി കുട്ടി ചെളിയിലാണ്ട് പോയിട്ടുണ്ടോ എന്നുള്ള ഒരു തെരച്ചിലാണ് ഇപ്പൊ നടക്കുന്നത്. അതിനുശേഷം ഉടൻ തന്നെ ടണലിനുള്ളിൽ കയറിയുള്ള പരിശോധനയും ഇവിടെ ടണൽ ഭാഗത്ത് നിന്ന് ആരംഭിക്കുന്നതാണ് എന്നാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്ന വിവരം.
ശരി അജിത, ഏതായാലും ഇപ്പോൾ മടങ്ങി വരാം. നിജിലിലേക്ക് പോവുകയാണ്. നിജിൽ, ഇരട്ടയാർ ടണലിൻ്റെ ഉള്ളിലൂടെയാണ് ആദ്യം കുട്ടി കടന്നു പോകുന്നത്. അതിന്റെ കവാടത്തിൽ നിന്നാണ് ആദ്യത്തെ കുട്ടിയെ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അഞ്ചുരുളി ടണലിലേക്ക് മറ്റൊരു കുട്ടി പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഞ്ചുരുളി ജലാശയത്തിലും ഇന്നലെ തന്നെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു. സന്ധ്യയായതോടുകൂടി ഇന്നലെ അവസാനിപ്പിച്ച് ഇന്ന് വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലടക്കം ഇന്ന് നടത്തുമെന്നറിയാൻ കഴിയുന്നുണ്ട്. നിലവിൽ ഇപ്പോൾ അഞ്ചുരുളി ജലാശയത്തിന്റെ സമീപത്തുള്ള പരിശോധന ഏത് രീതിയിലാണ്?
ആ നിതിൻ, ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി അഞ്ചുരുളി ടണലിലും ജലാശയത്തിലും പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. സ്കൂബ ടീമിന്റെ, അതായത് എറണാകുളം കോതമംഗലത്തെത്തിയ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ അഞ്ച് നമ്മുടെ പിന്നിൽ കാണുന്ന ഈ ജലാശയത്തിൽ, അതായത് മുങ്ങി തപ്പി ഉള്ള ഒരു പരിശോധനയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇരട്ടയാറ്റിൽ നിന്നും ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇരട്ടയാർ ടണൽ ജംഗ്ഷനിൽ നിന്നുമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏകദേശം ഇരട്ടയാർ മുതൽ ഈ അഞ്ചുരുളി വരെ ടണലിന് ഏകദേശം ആറ് കിലോമീറ്ററോളം ദൈർഘ്യമുണ്ട്. പക്ഷേ ഈ ഡ്രോൺ ഏകദേശം മൂന്ന് കിലോമീറ്റർ വരെയേ ഇതിന് പരിധിയുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടുത്തെ പരിശോധന നടത്തിയതിനു ശേഷം ഈ ഡ്രോൺ ഉപയോഗിച്ച് ഡ്രോൺ ഇവിടെ കൊണ്ട് അഞ്ചുരുളി കൊണ്ടുവന്നതിന് ശേഷം ഈ തുരങ്കമുഖത്തു നിന്ന് അങ്ങോട്ടേക്ക് പരിശോധന നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അവിടുന്ന് ഒഴുകി ജലാശയത്തിൽ കുട്ടി എത്തിയിട്ടുണ്ട് എന്ന നിഗമനത്തിൽ തന്നെയാണ് പരിശോധന പുരോഗമിക്കുന്നത്. ഈ ഡ്രോൺ ഉപയോഗിച്ച് ഈ തുരങ്കത്തിനുള്ളിൽ എവിടെയെങ്കിലും കുട്ടി കുടുങ്ങി കിടപ്പുണ്ടോ എന്ന ഒരു പരിശോധനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധനയ്ക്ക് ശേഷം അവിടെ ഡ്രോൺ ഉപയോഗിച്ച് അതായത് കുട്ടി തുരങ്കത്തിനുള്ളിൽ കുടുങ്ങി കിടപ്പെട്ടി കുടുങ്ങിയിട്ടില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ വീണ്ടും ജലാശയത്തിലേക്ക് പരിശോധന കൂടുതൽ പരിശോധന നടത്താനാണ് ഇപ്പോൾ ഇവരുടെ തീരുമാനം. നിതിൻ
നിജിൽ, നിലവിലിപ്പോൾ ശക്തമായ ഒരു ഒഴുക്ക് ടണലിൽ അനുഭവപ്പെടുന്നുണ്ടോ? ഈ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടോ?
നിതിൻ തിരച്ചിലിനെ പ്രതികൂലമായി ബാധിക്കുന്ന രീതിയിലുള്ള വെള്ളമൊഴുക്ക് ഇപ്പോൾ ഇല്ല. കാരണം മഴ മാറി ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയോളമായി മഴ ഇല്ല. അതുകൊണ്ട് തന്നെ അഞ്ചുള്ളിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന് കാര്യമായ കുറവുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികൂലമായി നിതിൻ ബാധിച്ചിട്ടില്ല.
നിലവിലിപ്പോൾ അഞ്ചുരുളി ജലാശയത്തിൽ ഏത് സംഘമാണ് പരിശോധന നടത്തുന്നത്?
നിതിൻ, കോതമംഗലത്ത് നിന്നുള്ള സ്കൂബ ടീമാണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടക്കുന്നത്. മറ്റ് ആളുകൾ ഇരട്ട ടണലിന്റെ ഭാഗത്തു നിന്നാണ് പരിശോധന നടത്തുന്നത്. അതിനുശേഷം അവിടുത്തെ പരിശോധന അവസാനിപ്പിച്ച ശേഷം മാത്രമേ അവർ ഇങ്ങോട്ട് എത്തുകയുള്ളൂ. നിതിൻ.
ശരി നിജിൽ, വളരെ വ്യക്തമാണ്. എന്നാൽ ഇരട്ടയാർ അപകടത്തിൽ കാണാതായ കുട്ടിക്കായുള്ള തിരച്ചിൽ രണ്ടാം ദിവസവും പുരോഗമിക്കുകയാണ്. കുട്ടികളെ കാണാതായ ഇരട്ടയാർ ടണൽ പരിസരത്തൊപ്പം തന്നെ അഞ്ചുരുളി ജലാശയത്തിലും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചും സ്കൂബ ടീമിന്റെയും നേതൃത്വത്തിലാണ് പരിശോധനകൾ നടത്തി വരുന്നത്. ഇപ്പോൾ ഇരട്ടയാർ മേഖലയിൽ കുട്ടികൾ ഇറങ്ങിയെന്ന് കരുതുന്ന പ്രദേശത്താണ് സ്കൂബ ടീം പരിശോധന നടത്തുന്നത്. ഇതിനുശേഷം ഇവിടെ നിന്നും ടണൽ മുഖം വരെ പരിശോധന തുടരും. അതിനുശേഷം ടണലിനുള്ളിലേക്ക് കയറിക്കൊണ്ടുള്ള പരിശോധനയ്ക്കാവും നേതൃത്വം നൽകുക. അതോടൊപ്പം തന്നെ അഞ്ചുരുളി സൈഡിൽ നിന്നും ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഒപ്പം തന്നെ ജലാശയത്തിൽ അല്ലെങ്കിൽ ടണലിനുള്ളിലേക്ക് പ്രവേശിച്ചുകൊണ്ടുള്ള പരിശോധനകൾ നടത്തും. ടണലിനുള്ളിൽ ഓക്സിജന്റെ നിലവാരം കുറവായതിനാൽ തന്നെ ഓക്സിജൻ സിലിണ്ടർ അടക്കം എത്തിച്ച് അത്തരത്തിലുള്ളൊരു പരിശോധന തന്നെയാവും എന്തായാലും നടത്തുന്നത്. നിലവിലിപ്പോൾ അഞ്ചുരുളി ജലാശയത്തിലും ഒപ്പം തന്നെ ഇരട്ടയാർ ടണൽ മുഖത്തിന് മുമ്പുള്ള കുട്ടികൾ ഇറങ്ങിയെന്ന് കരുതുന്ന പ്രദേശത്തുമാണിപ്പോൾ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നിജിലും അജിതയുമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.